ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങൾ എല്ലാവരെയും ഇന്ന് പകൽക്കാലം അനുഗ്രഹിച്ച് ദൈവം വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 11ഉം 12ഉം വാക്യങ്ങൾ. എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാൻ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ഈ മാസം മുഴുവനായി ഒരു പൂർത്തീകരണത്തിന്റെ സുവിശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൈമാറ്റം ചെയ്തത്. 7-ാം മാസം ഒരു പൂർത്തീകരണത്തിന്റെ മാസമാണ്, ഫുൾഫിൽനെസ് ആണ്. അതുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായി പറയാം, സന്തോഷത്തോടു കൂടെ നിങ്ങൾ ഓരോരുത്തരും ആയിരിപ്പിൻ. എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നത്? നമ്മളിൽ നിന്നും അവൻ സന്തോഷത്തെ എടുത്തു കളയുവാൻ ആർക്കും കഴിയത്തില്ല. കാരണം ക്രിസ്തുവിൽ നമ്മൾ എപ്പോഴും സന്തോഷിക്കുന്നവരായി തീരണം. അത് ദൈവം ആഗ്രഹിക്കുന്നു, അത് ക്രിസ്തു ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ആമേൻ. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, നമ്മെക്കുറിച്ച് എന്ത് അപമാനങ്ങളും വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ അതൊന്നും നമ്മൾ എന്ത് ചെയ്ത് ചെവി കൊടുക്കരുത്. നമ്മൾ ദൈവത്തിന്റെ മുഖമന്വേഷിച്ച് മുന്നോട്ട് പോകുന്നവരായി തീരണം. നമ്മുടെ സന്തോഷത്തെ കെടുക്കുന്ന ഒരു ശബ്ദവും നമ്മുടെ കർണപടത്തിൽ കേൾക്കരുത്. ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സ്വർഗത്തിൽ എത്തിക്കുവാൻ ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കും കഴിയത്തില്ല. എൻ്റെ നീതി പ്രവർത്തികളാണ് എന്നെ സ്വർഗതുല്യമായ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇവിടെ വളരെ വ്യക്തമായിട്ടും അവൻ 15-ാം അധ്യായത്തിനകത്ത് വളരെ മൂന്ന് കാര്യങ്ങൾ കണ്ടന്റായിട്ട് പറയുന്നുണ്ട്. അവൻ ഒന്ന് പറയുന്നത്, എന്നിൽ വസിപ്പിൻ എന്ന് ഞാൻ നിങ്ങളിലും വസിക്കും. ഇതാണ് ദൈവത്തിന്റെ ഒരു പരിപൂർണത. ഹല്ലേലൂയ. അവൻ 15-ന്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എന്നിൽ വസിപ്പിൻ എന്നാൽ ഞാൻ നിങ്ങളിലും വസിക്കും. ദൈവത്തിൽ വസിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമ്മളിൽ വെളിപ്പെടുമ്പോൾ ദൈവിക പരിപൂർണത നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് വെളിപ്പെടും. രണ്ടാമത് അവൻ 15-ന്റെ 7-ാം വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. അപ്പം വചനത്തിലുള്ള ഒരു പരിപൂർണത ഇന്ന് പകൽക്കാലം പ്രാപിച്ചെടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. മൂന്ന്, ആമേൻ, 15-ന്റെ 9-ാം വാക്യം ഇങ്ങനെ പറയുന്നു, പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു, എന്റെ സ്നേഹത്തിൽ വസിപ്പിൻ. അപ്പൊ ദൈവിക സ്നേഹത്തിന്റെ പരിപൂർണത മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തിൽ വസിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിപൂർണത. രണ്ട്, ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കുമ്പോഴുള്ള പരിപൂർണത. മൂന്ന്, ദൈവത്തിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോഴുള്ള പരിപൂർണത. ഇവ മൂന്നും ആമേൻ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമ്മൾ ഒരു ക്രിസ്തു തുല്യമായ ജീവിതം നയിക്കുന്നവരായി തീരും. പലരും വചനത്താലാണ് ആമേൻ എന്ത് ചെയ്യുന്നത്, ആമേൻ അറിവില്ലാതെ പോകുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ പരിപൂർണത അത് പൂർണ്ണമാകും വിധത്തിൽ ക്രിസ്തുവിൽ ചെയ്തു തരുമെന്ന് നാം വിശ്വസിക്കണം. മനുഷ്യർ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഒരിക്കലും കേൾക്കരുത്. ഞാൻ കൈകൂപ്പി പറയാം, മനുഷ്യർ ആമേൻ നമ്മെ കുറിച്ച് നല്ലത് പറയത്തില്ല, കുറ്റം മാത്രമേ പറയത്തുള്ളൂ. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പിശാചിന്റെ ഏജന്റായി അവരെ ദൈവം പോലും മറന്നു കളഞ്ഞ് പിശാചിന്റെ വക്താക്കളാക്കി മാറ്റിയിട്ടുണ്ട്.
ജഡത്തിന്റെ സ്വഭാവം അവരിൽ വെളിപ്പെടുന്നുണ്ട്. മറ്റുള്ളവരുടെ കുറ്റം പറയുക, അവരെക്കുറിച്ച് അപവാദം പറയുക, അവരുടെ നന്മകളെ തടുത്തു വെക്കുക, അവർക്ക് വരാവുന്ന വഴികളെ അടയ്ക്കുക, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ദൈവ സമൂഹത്തിനകത്ത് നിലനിൽക്കുമ്പോൾ അതിനെ ഒന്ന് നമ്മൾ ഓർത്തിട്ട് വ്യസനിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ വചനത്തിൽ നാം വസിക്കുന്ന ഒരു പരിപൂർണത എന്നിൽ വെളിപ്പെട്ടാൽ, ദൈവത്തിന്റെ ആ സ്നേഹത്തിൽ വസിക്കുന്ന പരിപൂർണത എന്നിൽ വെളിപ്പെട്ടാൽ, അവനിൽ വസിക്കുന്ന ആ ദൈവിക പരിപൂർണത എന്നിൽ വെളിപ്പെട്ടാൽ ഈ ലോകത്തിലെ ഒരു പൈശാചിക മണ്ഡലത്തിനും നിങ്ങളെയും എന്നെയും തകർക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഇവിടെ ഇതാ വാക്യം വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു, എന്റെ സന്തോഷം നിങ്ങളിൽ എപ്പോഴും ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ആ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം നിങ്ങളിലും എന്നിലും വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഏത് അവസ്ഥകളെ മാറ്റുവാൻ തക്ക നിലവാരത്തിൽ അവൻ ദൈവവചനത്തിന് കഴിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വിശ്വാസ വചനത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. May God bless you. Jesus loves you. God be with you.